Hello, welcome back to my channel. എല്ലാവർക്കും അമ്പാടി ട്രെൻഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് മനോഹരമായിട്ട് വരുന്ന printed georgette kurti attached jacket type kurti യാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എങ്കിലും നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അതിനു മുമ്പ് വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഫസ്റ്റ് കളർ വരുന്നത് മനോഹരമായിട്ട് വരുന്ന പർപ്പിൾ കളറാണ്. ഇതൊരു അറ്റാച്ച്ഡ് ജാക്കറ്റ് ടൈപ്പ് kurti യാണ്. ചെസ്റ്റിൻ്റെ ഫ്രണ്ടിൽ മനോഹരമായിട്ട് വരുന്ന ഒരു ലേസ് വർക്ക് വന്നിട്ടുണ്ട്. അതേപോലെ കോട്ടിൻ്റെ രണ്ട് സൈഡിലും ലേസ് വർക്കാണ് വന്നിരിക്കുന്നത്. സ്ലീവ് എൻഡിലും അതേ വർക്ക് വന്നിട്ടുണ്ട്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട 3 പീസ് സെറ്റാണ് വന്നിരിക്കുന്നത്. വൈഡായിട്ട് വരുന്ന ഒരു യൂനെക്കാണ് കൊടുത്തിരിക്കുന്നത്. പർപ്പിൾ കളറിൽ നല്ല മനോഹരമായിട്ട് വരുന്ന വലിയ ഫ്ലവർ ടൈപ്പാണ് വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ട് വരുന്ന ഒരു പ്രിൻ്റഡ് ജാക്കറ്റ് ടൈപ്പ് kurti യാണ്. ബോട്ടത്തിൽ ലൈനിങ് വന്നിട്ടുണ്ട്. ബോട്ടം വരുന്നത് എലാസ്റ്റിക് വേസ്റ്റ് ബാൻഡോട് കൂടിയിട്ടാണ് ബോട്ടം വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് മനോഹരമായിട്ട് വരുന്ന ഒരു ഓഫ് വൈറ്റ് കളറാണ്. വൈഡായിട്ട് വരുന്ന ഒരു യൂനെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ലേസ് വർക്ക് ചെസ്റ്റിലും വന്നിട്ടുണ്ട്. ഓവർ കോട്ടിൻ്റെ രണ്ട് സൈഡും താഴെയും കൂടി അതേ ലേസ് വർക്ക് വന്നിട്ടുണ്ട്. മനോഹരമായിട്ട് വരുന്ന ഒരു ഓഫ് വൈറ്റിൽ ചോക്ലേറ്റ് കളർ ഫ്ലവർ ടൈപ്പാണ് വരുന്നത്. അറ്റാച്ച്ഡ് ജാക്കറ്റ് ടൈപ്പ് kurti യാണ്. സ്ലീവ് എൻഡിലും ഇതേ വർക്ക് വരുന്നുണ്ട്. അതേപോലെ ഓവർ കോട്ടിൻ്റെ താഴത്തും നല്ലൊരു മനോഹരമായിട്ടുള്ള കട്ട് വർക്ക്, ഒരു ഫ്ലവർ വർക്കും കട്ട് വർക്കും കൂടി ബീഡ് വർക്കും കൂടി ആഡ് ചെയ്ത് വരുന്നുണ്ട്. ദുപ്പട്ടയുടെ രണ്ട് സൈഡും ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് കളർ വരുന്നത് മനോഹരമായിട്ട് വരുന്ന ഒരു പൊന്മാൻ നീല കളറാണ്. അതിൽ വലിയ ഫ്ലവർ ടൈപ്പ് പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലവർ പ്രിൻ്റ് കൊടുത്തിരിക്കുന്നത്, വലിയ ഫ്ലവറാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടത്തിൽ എലാസ്റ്റിക് വേസ്റ്റ് ബാൻഡാണ് വന്നിരിക്കുന്നത്. ബോട്ടത്തിൻ്റെ ലെങ്ത്ത് വരുന്നത് 37 ഇഞ്ചസ് ആണ്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 42 ഇഞ്ചസ് ആണ്. സ്ലീവ് ലെങ്ത്ത് വരുന്നത് 16 ഇഞ്ചസ് ആണ്. മനോഹരമായിട്ട് വരുന്ന ജോർജറ്റ് പ്രിൻറ്റഡ് ജാക്കറ്റ് ടൈപ്പ് kurti യാണ് വരുന്നത്. സൈസ് വരുന്നത് XL ആണ്. പ്രൈസ് വരുന്നത് 999 ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ചെസ്റ്റ് പോർഷനിലും ഓവർ കോട്ടിലും ദുപ്പട്ടയിലും ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. മനോഹരമായിട്ട് വരുന്ന ബ്ലാക്ക് ലേസാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് 16 ഇഞ്ചസ് ആണ്. മനോഹരമായിട്ട് വരുന്ന പ്രിൻറ്റഡ് ജോർജറ്റ് kurti യാണ്. ഇതിലെ ലാസ്റ്റ് കളർ വരുന്നത് ബോട്ടിൽ ഗ്രീൻ ആണ്. ബോട്ടിൽ ഗ്രീനിൽ ലേസ് വർക്ക് വരുന്നത് ബ്ലാക്ക് കളർ ലേസാണ് വരുന്നത്. നമുക്ക് ഓവർ കോട്ടിൽ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇടാൻ താല്പര്യം ഇല്ലെങ്കിൽ നമുക്ക് ബട്ടൺ ഇട്ടിട്ട് വേണമെങ്കിലും ഓവർ കോട്ട് ഇടാൻ പറ്റുന്നതാണ്. അടിപൊളിയായിട്ട് വരുന്ന ഒരു printed georgette attached jacket type kurti യാണ് വരുന്നത്. അതിൽ വരുന്നത് ബോട്ടിൽ ഗ്രീനിലെയും ഓഫ് വൈറ്റ് കളറിൽ ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. മനോഹരമായിട്ട് വരുന്ന ഒരു ജോർജറ്റ് kurti യാണ്.
പ്രൈസ് വരുന്നത് 999 ആണ്. സൈസ് വരുന്നത് XL ആണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം.